കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. പരിപാടികൾക്ക് തുടക്കം കുറിച്ച് പതിനേഴിന് ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ കെ സി ബ്രൈറ്റ് സുവർണ ജ്വാല എന്ന പേരിൽ മെഗാ ഇവന്റ് സംഘടിപ്പിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ രൂപീകരിച്ച് അൻപത് വർഷം തികയുന്നതിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് താലൂക്ക് മർച്ചന്റ് അസോസിയേഷൻ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾക്ക് തുടക്കം കുറിച്ചാണ് പതിനേഴിന് ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ കെ സി ബ്രൈറ്റ് സുവർണ ജ്വാല എന്ന പേരിൽ മെഗാ ഈവന്റ് സംഘടിപ്പിക്കുന്നത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുക്കും.
വ്യാപാരികൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രൂപം കൊടുത്ത വ്യാപാര സംഘടനയാണ് കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ് അസോസിയേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അഫിലിയേറ്റ് ചെയ്ത ഈ സംഘടന ഏകദേശം അമ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. അതായത് ഗോൾഡൻ ജൂബിലി ആഘോഷം. ഇതിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളുടെ തുടക്കം കുറിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഇപ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് കെ സി ബ്രൈറ്റ് സ്വർണ്ണജാല സുവർണജാല എന്ന പേരിൽ ഒരു മെഗാ ഇവന്റാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
പതിനേഴാം തീയതി നടക്കുന്ന സുവർണ ജൂബിലി ആഘോഷത്തിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇത്തരുണത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷന്റെ ചരിത്രം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും, ചുരുക്കി അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. എഴുപതുകളുടെ തുടക്കത്തിലാണ് കരുനാഗപ്പള്ളി വ്യാപാരികളെല്ലാം കൂടെ സംഘടിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകരിക്കണം എന്നുള്ള ആശയം മുന്നോട്ട് വരുന്നത്. അതിനുമുമ്പ് ആ, കേരളത്തിൽ തന്നെ കൊല്ലത്ത് ചെ- ഒരു ചേംബർ ഓഫ് കോമേഴ്സ് ഉണ്ടായിരുന്നു. ബഹുമാനായ കേന്ദ്രമന്ത്രി എ എ റഹീമും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്നുണ്ടാക്കിയ സംഘടന മാത്രമേ കേരളത്തിൽ അന്ന് വ്യാപാരി സംഘടനയായിട്ട് നിലവിലുണ്ടായിരുന്നുള്ളൂ. രണ്ടാമതുണ്ടാകുന്നത് കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ.
പിന്നണി ഗായകൻ അഫ്സൽ നയിക്കുന്ന സംഗീത വിരുന്ന്, യുവസംരംഭകർക്കുള്ള പുരസ്കാരം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കുടുംബസംഗമം എന്നിവയാണ് സുവർണ ജ്വാലയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തോളം പേർ പരിപാടിയിൽ പങ്കെടുക്കും. പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ president S Sudheer choice, secretary Ranjeev Shekhar, M Anees, K J Menon, Vigil എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.